ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, എന്തുകൊണ്ടാണ് ഈ ഇ ഡി കടലാസൊന്നും അയക്കാതിരുന്നത്? അപ്പോൾ നോക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾ പറയുമ്പോൾ കടലാസ് വന്നു എന്നുള്ളത് വ്യക്തമായി. ഇതെല്ലാം രാഷ്ട്രീയ കളിയല്ലേ? ഈ കളിയെല്ലാം Kerala കൃത്യമായിട്ട് മനസ്സിലായില്ലേ? ഒരു ലക്ഷം കോടി ഉറുപ്പിയുടെ വികസന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തതാണ് കിഫ്ബി. ഈ Kerala ത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ സഞ്ചരിക്കുമ്പോൾ കിഫ്ബിയുടെ കൃത്യമായിട്ടുള്ള പദ്ധതിയിലൂടെ മാത്രമേ സഞ്ചരിക്കാൻ പറ്റുള്ളൂ ഒരു മനുഷ്യന്. അതാണ് കിഫ്ബി. ആ Kerala ത്തിൻ്റെ പശ്ചാത്തല സൗകര്യത്തെ ലോകോത്തരമായ രീതിയിൽ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിലും ഫലപ്രദമായിട്ട് നിക്ഷേപിച്ച കിഫ്ബിയെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി എത്രയോ കാലമായിട്ട് തുടരുകയാണ്. ഇത് യു ഡി എഫ് ആരംഭിച്ചതായിരുന്നല്ലോ മുമ്പ്, ഉമ്മൻ ചാണ്ടിയാണല്ലോ തുടങ്ങിയത്. അതിനെ ഭാവനാപൂർവ്വം ഉപയോഗിച്ചു എന്നുള്ളത് മാത്രമല്ലേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെയ്ത തെറ്റ്. ആ തെറ്റ് Kerala ത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ആ തെറ്റ് Kerala ഫലപ്രദമായിട്ട് അംഗീകരിച്ചിട്ടുള്ളതുമാണ്. അതുകൊണ്ട് അതിൻ്റെ മേലെ നോട്ടീസും അതുപോലെ കാര്യങ്ങളൊക്കെ വരട്ടെ. നേരത്തെ നോട്ടീസ് വന്നല്ലോ, ഹൈക്കോടതി അയച്ചല്ലോ, ഐസൊക്കെ ചോദിച്ചല്ലോ എന്തിനാണ് എന്നെ വിളിച്ചതെന്ന്. മറുപടി പറഞ്ഞിട്ടില്ലല്ലോ ഇന്നലെ. എന്തിനാണ് എന്നെ വിളിച്ചത് എന്ന് ഐസക്ക് കോടതിയിലും ചോദിച്ചു, അതുപോലെ തന്നെ ഇ ഡിയോടും ചോദിച്ചു. മറുപടി ഇന്നലെ വരെ പറഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പോൾ വീണ്ടും നോട്ടീസ് അയക്കുകയാണ്. അദൃശ്യമായ ഏതോ ഒരു കാര്യം ഒന്നുമല്ല, ബി ജെ പിയുടെ രാഷ്ട്രീയ നിലപാടാണ്. ആ രാഷ്ട്രീയ നിലപാട് അടിസ്ഥാനപ്പെടുത്തിയിട്ട് Kerala ത്തെ തകർക്കാനാണ്. ഇത് Kerala ത്തോടുള്ള വെല്ലുവിളിയാണ്.